ശശി തരൂർ ഈ ശശി തരൂർ തന്നെയാണ് ആണെന്ന് എന്താ നമുക്ക് ഒരു തീർച്ചയായിട്ടും പറയാൻ?
ശശി എന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, ഞാൻ രണ്ടാമത്തെ പേര് പറഞ്ഞില്ല. അതായത് അഡ്വക്കേറ്റ് ദഹാത്രിയ എഴുതിയിരിക്കുന്നത് ശശി എന്നാണ്. S H A S H I, Shashi എന്ന പേര് മാത്രമാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. എനിക്കതേ അറിയൂ. അദ്ദേഹം ലോക്സഭയിൽ മത്സരിക്കുന്നുണ്ട് എന്ന് പറയുന്നു. എനിക്കറിയില്ല അതാരാണെന്ന്. ആര് തന്നെയാണെങ്കിലും ആ സത്യാവസ്ഥ വെളിവാക്കപ്പെടണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്.
ശശിയുടെ അദ്ദേഹം പ്രസ്താവന ബുക്കിലാണ് പറഞ്ഞത്. ഈ
അദ്ദേഹം ട്വീറ്റ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചിട്ടുണ്ട്.
അടുത്തിടയ്ക്കാണോ അതോ ഇലക്ഷൻ പ്രഖ്യാപിച്ച ശേഷമാണോ
അല്ല അല്ലല്ല പ്രഖ്യാപിച്ചതിന് ശേഷമല്ല, അതിനു മുമ്പാണ്.
ട്വീറ്റ് ചെയ്തിരിക്കുന്നത്? ശശി എന്നൊരാള് പീഡിപ്പിച്ച ഒരു വനിതയെ തനിക്കറിയാവുന്നതാണ് എന്ന് പറയുന്നത്.
ആ തനിക്കറിയാമെന്നും അദ്ദേഹം പൊളിറ്റിക്സിൽ വളരെ സജീവമാണെന്നും പിന്നീട് വന്ന ട്വീറ്റുകളിൽ അദ്ദേഹം ലോക്സഭയിൽ മത്സരിക്കുന്നുണ്ടെന്നുള്ള കൂട്ടിച്ചേർക്കലുകൾ വന്നിട്ടുണ്ട്.
കേരളത്തിലെ
ഇല്ല, കേരളത്തിൽ നിന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അന്വേഷിച്ചപ്പോ ഇന്ത്യയിലെ കേരളത്തിന് പുറത്ത് ഈ പേരുകാരൻ ഒരു S H A S H I മത്സരിക്കുന്നുള്ളതായിട്ട് എനിക്ക് കണ്ടെത്താൻ പറ്റിയില്ല. ഞാനതേക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. അത് ആരാണെന്നാണ് നമുക്കറിയേണ്ടത്. ആ പേരുകാരൻ ആരാണ്, ആരാണ് ഇത്തരത്തിൽ ചെയ്തത്? അദ്ദേഹം മാത്രമല്ല ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നു, that's a pattern of this man. ഇയാൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് എന്നുകൂടി എഴുതിയിരിക്കുന്നു. അതാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത്തരം ഒരാൾ മത്സരിക്കാൻ പാടുണ്ടോ? തെരഞ്ഞെടുക്കപ്പെടാൻ പാടുണ്ടോ? എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നതിനെ കുറിച്ചുള്ള ട്വീറ്റിൽ അഡ്വക്കേറ്റ് ദഹാത്രിയ കൂട്ടിച്ചേർക്കുന്നു, I have come to understand that this is a pattern of this man. ഇയാൾക്ക് ഇങ്ങനെ ഒരു ശീലം ഉണ്ടത്രേ, സ്ത്രീകളോട് ഇത്തരത്തിൽ പെരുമാറുന്നത്. അപായകരമല്ലേ അത്? ഭയപ്പെടുത്തുന്നതല്ലേ അത്? അങ്ങനെ ഒരാൾ ജനപ്രതിനിധിയാകാൻ പാടുണ്ടോ? അങ്ങനെ ഒരാൾ തെരഞ്ഞെടുക്കപ്പെട്ടാൽ എന്താകും അവസ്ഥ? അയാൾക്ക് സ്വാധീനമേറും തോറും, പദവി ഉയരും തോറും കൂടുതൽ കൂടുതൽ സ്ത്രീകളോട് ഇത്തരത്തിൽ പെരുമാറാനുള്ള ഒരു സാഹചര്യമല്ലേ ഒരുങ്ങുന്നത്? അതാണ് എന്റെ ചോദ്യം.
ഇക്കാര്യത്തിൽ വ്യക്തത വരാതെ ബി ജെ പി ഇത് ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് ഒരു ഗുരുതരമായ ഒരു പ്രശ്നമല്ല. എം പി ആയിരുന്ന ആളെ കുറിച്ച് ഇങ്ങനെ ഉന്നയിക്കുമ്പോൾ അതിന് വാസ്തവം എന്തുമാത്രം ഉണ്ടോയെന്ന് അറിയാതെ ബി ജെ പി പോലെ ഒരു പ്രമുഖ പാർട്ടിയിൽ അത് ഇങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പം അത് എത്രത്തോളം ശരിയാണെന്നുള്ളത് പരിശോധിച്ചു.
അല്ല സുഹൃത്തെ, ഞാൻ B J P M P ആയിരുന്ന ഒരാളാണെന്ന് ഞാൻ പറഞ്ഞില്ല. ഇദ്ദേഹം ഈ പേരുകാരനായ ഒരാൾ, ഞാൻ വേണമെങ്കിൽ ആ ട്വീറ്റ് ഒന്ന് വായിക്കാം. ആ എം പി ആയിരുന്ന ആളെന്നോ മന്ത്രി ആയിരുന്ന ആളെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല. S H A S H I Shashi എന്ന് പേരുകാരനായ ഒരാൾ ഒരു വനിതയോട് മോശമായി പെരുമാറിയിരിക്കുന്നു, ലൈംഗികമായി അവരെ ഉപദ്രവിച്ചിരിക്കുന്നു, പീഡിപ്പിച്ചിരിക്കുന്നു എന്ന സുപ്രീം കോടതി അഡ്വക്കേറ്റിന്റെ ട്വീറ്റ്, അത് ഏത് രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ട ആളാണെന്ന് ഞാൻ പറഞ്ഞില്ല, ഏത് ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആളാണെന്ന് പറഞ്ഞില്ല, ഏത് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ആളാണെന്ന് പറഞ്ഞില്ല. എനിക്കറിയേണ്ടത് അക്കാര്യത്തിലെ സത്യാവസ്ഥയാണ്, നിജാവസ്ഥയാണ്. അഡ്വക്കേറ്റ് ദഹാത്രിയ അത് പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. പാതി പറഞ്ഞ് നിർത്തരുത് എന്നാണ് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നത്. ശശി എന്ന് മാത്രം പറയുന്നതിന് പകരം ഇതാരാണ്, എന്നാണ് ഈ സംഭവം നടന്നത്, എന്താണ് അതിന്റെ യാഥാർത്ഥ്യം എന്നുള്ള വിവരങ്ങൾ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. ബി ജെ പി പോലെ ബി ജെ പിയെ പോലെ ഉത്തരവാദിത്വമുള്ള ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ ഒരു ദേശീയ പാർട്ടി ഒരു ദുരാരോപണവും ആരെയും കുറിച്ച് നടത്തുകയല്ല ചെയ്യുന്നത്. മറിച്ച് ഈ ഒരു ട്വീറ്റ് ഞെട്ടിപ്പിക്കുന്നതായതുകൊണ്ട് ബി ജെ പി ഇതിനെക്കുറിച്ച് പത്രസമ്മേളനം നടത്തുന്നു. ദഹാത്രിയയോട് നമ്മൾ ആവശ്യപ്പെടുന്നു, ബി ജെ പി ആവശ്യപ്പെടുന്നു, ആരാണെങ്കിലും ശരി ഇതിന്റെ പൂർണ്ണ രൂപം, സംഭവത്തിന്റെ പൂർണ്ണ ചിത്രം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണം. അത്തരത്തിലൊരാൾ പൊതുസമൂഹത്തിൽ, രാഷ്ട്രീയ മണ്ഡലത്തിൽ, പൊതുജീവിതത്തിൽ കൂടുതൽ എസ്റ്റാബ്ലിഷ്ഡ് ആവുന്നത് സുരക്ഷിതമല്ല, അത് ആര് തന്നെ ആയാലും. അല്ലാതെ അടിസ്ഥാനരഹിതമായ ഒരു ആരോപണം ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ ബി ജെ പി ഉന്നയിക്കുകയല്ല ഇവിടെ ചെയ്യുന്നത്. മറിച്ച് ഈ ട്വീറ്റിന്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിലൊരാൾ, ശശി എന്ന് പേര് പേരുകാരനായ ഒരാൾ സ്ത്രീകളോട് മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് അപായകരമാണ്. അതിന്റെ പൂർണ്ണാവസ്ഥ, പൂർണ്ണ ചിത്രം പൊതുസമൂഹം അറിയണം. സ്ത്രീ സുരക്ഷിതത്വത്തിലേക്കുള്ള തടസ്സങ്ങൾ എന്തു തന്നെയായാലും മാറ്റപ്പെടണം എന്നുള്ളതാണ് ബി ജെ പിക്ക് പറയാനുള്ളത്.
ദഹാലിയോ ദഹാത്മിയോട് ആവശ്യപ്പെടുന്നത്.
അതെ, ദഹാത്രിയയോട് ശക്തമായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്നു. അഡ്വക്കേറ്റ് ദഹാത്രിയ അതിന്റെ സത്യാവസ്ഥ തുറന്നു പറയണം. ശശി എന്ന് മാത്രം പറഞ്ഞു നിർത്തിയാൽ നമുക്കൊന്നും വ്യക്തതയില്ല, ആരാണെന്ന് നമുക്കറിയില്ല, ആരാണ് ഈ സംഭവത്തിലെ പ്രതി എന്ന് നമുക്കറിയില്ല. പക്ഷെ അത്തരത്തിലൊരാൾ ഉണ്ട് നമുക്കിടയിൽ എന്നുള്ളത് ഭയം ജനിപ്പിക്കുന്ന വസ്തുതയാണ്. ആ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം, നമുക്കതറിയണം. അങ്ങനെ ഒരാൾ പൊതുജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നതും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും തെരഞ്ഞെടുക്കപ്പെടുന്നതും ഒക്കെ തന്നെ സുരക്ഷിതത്വത്തിന് വിഘാതമാണെന്ന് നിങ്ങളെപ്പോലെ തന്നെ ഞാനും കരുതുന്നു. അതുകൊണ്ട് ഇതിനെ സംബന്ധിക്കുന്ന പൂർണ്ണമായ ഒരു ചിത്രം വ്യക്തമാക്കണമെന്ന് സുപ്രീം കോടതി അഭിഭാഷകനായ ദഹാത്രിയായോട് നമ്മൾ ആവശ്യപ്പെടുന്നു. സ്ത്രീ സുരക്ഷ, സ്ത്രീയുടെ അന്തസ് തുടങ്ങിയ കാര്യങ്ങളെ വളരെ വിലപ്പെട്ടതാണെന്ന് കരുതി, വളരെ വിശുദ്ധമാണെന്ന് കരുതി ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടി തന്നെയാണ് ബി ജെ പി എന്നതുകൊണ്ട് നമ്മളതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ കേരളത്തിൽ ഏറ്റവും അധികം വനിതകൾക്ക് സീറ്റ് നൽകിയിട്ടുള്ള ഒരു പാർട്ടി കൂടിയാണ് ബി ജെ പി. വനിതകൾക്ക് നൽകുന്ന പ്രാധാന്യം, വനിതകളെ എത്രത്തോളം പാർട്ടിയുടെ അവിഭാജ്യ ഘടകങ്ങളായി കാണുന്നു എന്നതിന്റെ കൂടി സൂചനയാണിത്. ആ നിലയ്ക്ക് തന്നെയാണ് ഏതെങ്കിലും ഒരു വനിതയ്ക്ക്, അത് ആരുമായിക്കൊള്ളട്ടെ, അവർക്കുണ്ടായ അപമാനത്തിൽ പാർട്ടി ഇത്ര ആത്മാർത്ഥതയോടെ തന്നെ ഇടപെടുന്നത്.
നിങ്ങൾ സത്യം അറിയുന്നവരെ ബി ജെ പി പിന്നാലെ പോകും.
തീർച്ചയായിട്ടും ബി ജെ പിക്ക് അതിന്റെ ഒപ്പം നിന്നേ മതിയാവുള്ളൂ. അതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുന്നത് വരെ ബി ജെ പി അതിനൊപ്പം ഉണ്ടാകും. ബി ജെ പിക്ക് സത്യം അറിയേണ്ടതുണ്ട്. ബി ജെ പിക്ക് മാത്രമല്ല, ഞാൻ വിശ്വസിക്കുന്നത് പൊതുസമൂഹത്തിന്. ബി ജെ പി പൊതുസമൂഹത്തിന്റെ ഭാഗമാണ്. പൊതുസമൂഹത്തിന് ഇതിനെ സംബന്ധിക്കുന്ന സത്യാവസ്ഥ അറിയേണ്ടതുണ്ട്. മാധ്യമ പ്രവർത്തകരായ നിങ്ങൾക്ക്, നിങ്ങളാണല്ലോ മറയ്ക്കപ്പെടുന്ന പല സത്യങ്ങളും പുറത്തു കൊണ്ടുവരുന്നതും നീതി കിട്ടേണ്ടവർക്ക് നീതി എത്തിക്കുന്നതും ഒക്കെ നിങ്ങളാണല്ലോ. അതുകൊണ്ട് മാധ്യമ പ്രവർത്തകരായ നിങ്ങൾ ഉൾപ്പെടുന്ന പൊതുസമൂഹത്തിന് പൊതുസമൂഹ